മോന്തിക്ക് ചൂടായിട്ട് പുറത്തിറങ്ങിയത് അസാനെ നോക്കിയിട്ട്. അങ്ങോട്ടോടി ഓടി. വാ. അകത്തിരിക്കാൻ പറ്റുന്നത് അതുപോലത്തെ ചൂടാണ്. പരക്കൊണ്ടുപോയിട്ടേനു അലക്കൽ. അടക്ക് അടക്ക്, ഓടല്ല. പായലടാ. നീ അലക്കാൻ വന്നയാ? ഏ, ഉപ്പാപ്പ ഇപ്പം വരുമല്ലോ. അസാൻ മോൻ അലക്കാൻ വന്നതാ അല്ലേ അസാനോ? മോന് നാണം വന്നോയേ. നേരെ കയറാം. വിമാനം വരുമല്ലേ? ഇച്ചിരി വായന കൈ ഇച്ചിച്ച് കുട്ടികളല്ലേ? ഏടി വിമാനം വരുവാ? മോളിൽ. ഏടെ? ഏ, ഇപ്പം വരുമല്ലേ കുട്ടി? ഇപ്പം വിമാനം വരും കേട്ടോ. വിമാനം ഇപ്പം വരും. ശരിയാക്കി നിർത്തിയിട്ട് പോകല്ലേ? ഇത് നിർത്തട്ടെ. എന്താ അസാൻ അവിടെ നിന്നാ കഷ്ടമെടുക്കുമ്പോൾ നിൽക്കാൻ പറഞ്ഞ് ഞാൻ ഇരിക്കാമെന്നും പറഞ്ഞു. അപ്പോൾ ഓന് ഇരിക്കുക. ഓൻ ഇരുന്ന് കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടാവും? തീരെ കാണില്ല. ഇത്രയല്ലേ ഉള്ളൂ അല്ലേ? നമ്മൾ അസാനും വന്നേ. ഇവനാണിപ്പം കുഞ്ഞ് വാവ അല്ലേ? എന്നതിന് വാവൻ്റെ പേര് പറഞ്ഞു കൊടുത്താ? ആദം, ആദം ഐസം അല്ലേ? അവൻ്റെ വാവൻ്റെ പേരാണ് ആദം ഐസം. അടക്ക് അടക്ക്, പോല്ല. വണ്ടി വണ്ടി. കൊണ്ട് മോള് ആളുണ്ട്. അങ്ങനെ ഞാനും.
അതാ. കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാർക്കെല്ലാം സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നോമ്പെല്ലാം തുറന്നില്ലേ? അങ്ങനെ ഇന്നത്തേക്ക് 19 നോമ്പ് പൂർത്തിയായി. നാളെ 20-ാമത്തെ, പിന്നെ ഇനി ബാക്കി 10 ദിവസം കൂടിയല്ലേ. അപ്പോൾ ഇപ്പം നാസർക്ക വന്നിട്ടുണ്ട്. അപ്പോൾ ചൂട് എന്ന് പറഞ്ഞാൽ പൊരി ചൂട്. അപ്പോൾ നാസർക്ക പറഞ്ഞ് നമുക്ക് പാലോട്ടുപള്ളി പോയിട്ട് കുലുക്കി ഓടിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ നോമ്പെല്ലാം തുറന്നെല്ലാം ഇത് കഴിഞ്ഞപ്പം പറഞ്ഞു ഭയങ്കര ചൂടല്ലേ. അപ്പോൾ നാസർക്ക അസാൻ മോനെയും എന്നെയും കൂട്ടിയിട്ട് കുലുക്കി കുടിക്കാൻ പോകാമെന്ന് പറഞ്ഞ്. അപ്പം നമുക്കങ്ങ് പോയാലോ. ഞാൻ പോകുമ്പോൾ അടുത്ത വീഡിയോ കാണിച്ചു തരാം.
ഉപ്പാക്ക് പുതിയ കുപ്പായം വേണം.
അസാൻ ഇന്നാ കുടി കുടി.
കലാപം. സ്കൂളുകളും കടകളും അടച്ചു. പ്രദേശത്ത് കർഫ്യൂ. അമ്മ അഡ്ഹോക് കമ്മിറ്റി വൈസ് president Jayan ചേർത്തലയ്ക്കെതിരെ നിയമ നടപടിയുമായി പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. മാധ്യമങ്ങളിലൂടെ അവഹേളിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടി.
ഓന് ഇങ്ങനെ കുത്തനെ എടുക്കുന്നത് ഇഷ്ടമില്ല. ഇങ്ങനെ ഇങ്ങനെ കുത്തനെന്ന് പറയുന്നത് ഇതുപോലെ എടുക്കുന്നത് ഇഷ്ടമില്ല, ചിണുങ്ങും. അവനിങ്ങനെ നേരെ കണ്ടില്ലേ?
അതന്നെ ചെരുപ്പ് വാങ്ങാൻ വേണ്ടി വന്നയാ.
ഇങ്ങനത്തെ ചെരുപ്പാണ്ടൊക്കെ പറയാം.
എനക്കും ചെരുപ്പ് വേണം. ആ, ഏതാ നീ വാങ്ങിത്ത? നിങ്ങൾ വാങ്ങിത്തില്ല.
നിങ്ങളൊന്ന്
അത് ഇതാ, അതാണ് ഇട്ടിനി. ഇപ്പോൾ ഇവിടെ ഇടാൻ ചെരുപ്പില്ല. ആ, അമ്മയ്ക്ക് ചെരുപ്പുണ്ട്. നീ വാങ്ങിത്തരില്ലേ?
വേറെ മോഡൽ കാണിച്ചു. മോന് പുതിയ ചെരുപ്പ് കൊടുത്തു.
എത്ര പൈസ?
എത്ര?
310.
കുട്ടികളതിനാ പൈസ കൂടുതലല്ലേ?
ഉപ്പാനോട് പൈസ കൊടുത്തേക്കാൻ പറ.
എനക്കത് സർക്കാർ
അപ്പൊ പൈസ കൊടുക്കണ്ടേ?
അതിന് പൈസ എടുത്തു.
പൈസ കൊടുത്തേ.
നീ ആമിക്ക് ചെരുപ്പ് വാങ്ങി തരുന്നുണ്ടോ? അതാ എനിക്കിഷ്ടമായ.
ഇനി എത്രയാ?
അത് 350.
ഇതാ വേണ്ടേ?
600.
ഇല്ല. പൈസ ഇല്ല.
മതി, വാ വാ. അത് മതി, അത് വേണ്ട. അതുപോലത്തെ അല്ലേ പരക്കുള്ള.
അത് വേണ്ട, അതെല്ലാം കൊടുത്താ ഇട്ടില്ല. പിന്നെ എന്താ ചെരുപ്പ് കൊണ്ടുവന്നിട്ട്?
<laughs>
രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുക മാത്രമാണ് ചെയ്തതെന്ന് തരൂർ 24നോട്.
ഉള്ളി മുറിച്ചിടണം, നല്ല രസമുണ്ടാവും.
രാഹുൽ ഗാന്ധി 2 വർഷം മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ.
എല്ലാത്തിലും വിലക്കല്ല അത്.
അതിന്റെ അർത്ഥം കോൺഗ്രസ് പാർട്ടി സർക്കാരിന്റെ പോളിസിയോടൊപ്പം യോജിപ്പുണ്ട്.